ഒരുവട്ടം അമ്പാടികണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. ഒരുവട്ടം അമ്പാടികണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. ഒരുവട്ടം അമ്പാടികണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. അവിടുന്നണഞ്ഞപ്പോൾ എന്തേ ഞാൻ മിണ്ടാത്തു, പറയേണ്ടതൊക്കെ മറന്നുപോയോ? അവിടുന്നണഞ്ഞപ്പോൾ എന്തേ ഞാൻ മിണ്ടാത്തു, പറയേണ്ടതൊക്കെ മറന്നുപോയോ? തൊഴുകൈയുമായി ഞാൻ നിന്നപ്പോൾ എൻ ചുണ്ട് കൊതിയോടെ കണ്ണാ വിളിച്ചുപോയി. തൊഴുകൈയുമായി ഞാൻ നിന്നപ്പോൾ എൻ ചുണ്ട് കൊതിയോടെ കണ്ണാ വിളിച്ചുപോയി. ഒരുവട്ടം അമ്പാടികണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. രോമാഞ്ചതീർത്ഥമെൻ ദേഹം വിറയ്ക്കുന്നു, വാക്കിടറുന്നു വിയർത്തിടുന്നു. രോമാഞ്ചതീർത്ഥമെൻ ദേഹം വിറയ്ക്കുന്നു, വാക്കിടറുന്നു വിയർത്തിടുന്നു. അപ്പോഴുമെന്നുള്ളിൽ നിന്നുമുയരുന്ന കണ്ണാ എന്നുൾ വിളി കേട്ടു ഞാനും. അപ്പോഴുമെന്നുള്ളിൽ നിന്നുമുയരുന്ന കണ്ണാ എന്നുൾ വിളി കേട്ടു ഞാനും. ഒരുവട്ടം അമ്പാടികണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. ഒരുവട്ടം അമ്പാടികണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും.
പട്ടിൻ്റെ തുമ്പിൽ പിടിച്ചു ഞാൻ മേൽപോട്ട് മുട്ടുകുത്തിക്കൊണ്ടുയർന്നു നിന്നു. പട്ടിൻ്റെ തുമ്പിൽ പിടിച്ചു ഞാൻ മേൽപോട്ട് മുട്ടുകുത്തിക്കൊണ്ടുയർന്നു നിന്നു. പീതാംബരം പോലെ ചേതോഹരാംഗനെ പ്രീതി പൂണ്ടേറ്റം പുണർന്നു നിന്നു. പീതാംബരം പോലെ ചേതോഹരാംഗനെ പ്രീതി പൂണ്ടേറ്റം പുണർന്നു നിന്നു. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും.